ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Makkulam ummiyum vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുരിങ്ങയിലും ചക്കക്കുരുവും വെച്ച് നമുക്കൊരു കൂട്ടുകറി വെക്കാം. അപ്പോൾ ഞാൻ മുരിങ്ങയില മുറ്റത്തിൽ നിന്ന് ഒടിച്ചുകൊണ്ട് വന്നതാണ്. ചക്കക്കുരു ഇത് പൊളിച്ചെടുക്കുകയാണ്. മുരിങ്ങയില നല്ലപോലെ പുഴുവൊക്കെ ഉണ്ടോ നോക്കി നമുക്കെടുക്കാം.
ചക്കക്കുരു ചക്കക്കുരു നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ചക്കക്കുരു തക്കാളിപ്പഴം കൂടെ ഇട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ ചക്കക്കുരു പൊളിച്ചെടുത്ത് മുമ്പ് കണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ കഴുകി ഒരു ചട്ടിയിലോട്ട് ഇട്ടിട്ട് തക്കാളിപ്പഴവും കൂടെ ഇട്ട് നമുക്കിത് രണ്ടും കൂടെ വേവിക്കാൻ വെക്കാം. ചക്കക്കുരുവും തക്കാളിയും വെന്ത് വന്നു. ഇനി മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തേങ്ങായും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂട്ടി അരച്ചതാണ്. ഈ അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ ഇച്ചിരി ഉപ്പ് ഇട്ടായിരുന്നു, ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് തളിച്ചിട്ട് അപ്പോൾ കടുക് തളിക്കുക. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. നമുക്ക് കടുക് തളിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പം അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടെ ഉണക്കമീനും കൂടെ നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ അടിപൊളി ചോറിന്. അപ്പോൾ ആ കറിയുടെ കൂടെ ഈ പപ്പടവും ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ. അപ്പോൾ പപ്പടം ഞാൻ പൊരിക്കുക. അപ്പം ഞാനിത് ഉണക്കമീനും കൂടെ പൊരിച്ച്. അപ്പം ഉണക്കമീനുണ്ട്, പപ്പടമുണ്ട്, അപ്പം നമ്മുടെ അടിപൊളി കറിയുണ്ട്. അപ്പം ഇന്നത്തെ ലഞ്ച് സൂപ്പറാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.